ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test For P S സിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ psc ആദ്യമായി നടത്തിയ ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന്റെ ആദ്യ ഘട്ടത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നോക്കുന്നത്. അതിൽ ആദ്യത്തെ മുപ്പത് ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ചെയ്തിരുന്നു. മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രദേശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ ഒന്നാം ഭാഗത്തിലാണ്. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ രണ്ടാം ഭാഗത്തിലാണ്. അതുപോലെ മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ നാലാം ഭാഗത്തിലാണ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി? ആൻസർ ഓപ്ഷൻ ബി, ഇരുപത്തിനാലാം ഭേദഗതി. ഇരുപത്തിനാലാം ഭേദഗതിയാണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്യുന്നത്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തിയെട്ട്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗമാണ് ഭാഗം ഇരുപത്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. എട്ടാമത്തെ പട്ടികയിൽ പതിനഞ്ചാമത്തെ ഔദ്യോഗിക ഭാഷയായി സിന്ധി ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് ഇരുപത്തൊന്നാം ഭേദഗതി. ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി നിർബന്ധമായും അംഗീകാരം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതിയാണ് ഇരുപത്തിനാലാം ഭേദഗതി. നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഭേദഗതിയാണ് ഇരുപത്തിയാറാം ഭേദഗതി. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലിക അവകാശത്തെ നിയമാവകാശമായി മാറ്റിയ ഭരണഘടനാ ഭേദഗതി? ആൻസർ ഓപ്ഷൻ എ, നാൽപ്പത്തിനാലാം ഭേദഗതി. നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലിക അവകാശത്തെ നിയമാവകാശമായി മാറ്റിയത്. അടിയന്തരാവസ്ഥയെപ്പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ടിൽ ആഭ്യന്തര കലഹം എന്ന വാക്കിനു പകരം സായുധ വിപ്ലവം എന്ന വാക്ക് കൂട്ടിച്ചേർത്തത് ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. അതുപോലെ അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ടിൽ ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്തതും നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. ലോകസഭയുടെയും നിയമസഭയുടെയും കാലാവധി ആറ് വർഷത്തിൽ നിന്നും അഞ്ച് വർഷത്തിലേക്ക് മാറ്റിയതും ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്.
മുപ്പത്തിനാലാമത്തെ ചോദ്യം, പൊതു നിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ്? ആൻസർ ഓപ്ഷൻ ബി, അനുച്ഛേദം പതിനാറ്. പൊതു നിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം പതിനാറ്. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം പതിനഞ്ച്. കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ സംബന്ധിച്ച പരിരക്ഷയെക്കുറിച്ചാണ് അനുച്ഛേദം ഇരുപതിൽ പറയുന്നത്. അതിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, മുൻകാല പ്രാബല്യത്തോടുകൂടി ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല എന്ന് പറയുന്നു. രണ്ട്, ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ഒന്നിലേറെ തവണ ശിക്ഷിക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. മൂന്ന്, ഒരു വ്യക്തിയെ ആ വ്യക്തിക്കെതിരെ തന്നെ തെളിവുകൾ നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല എന്നും അനുച്ഛേദം ഇരുപതിൽ പറയുന്നു. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിയൊന്ന്. പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് നിരോധിച്ചതും അനുച്ഛേദം ഇരുപത്തിയൊന്ന് പ്രകാരമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത അനുച്ഛേദങ്ങളാണ് അനുച്ഛേദം ഇരുപതും ഇരുപത്തിയൊന്നും. ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അനുച്ഛേദം ഇരുപത്തിയൊന്ന് എയിലാണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ആൻസർ ഓപ്ഷൻ ബി, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രകാരമാണ് അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം പതിനെട്ടാണ്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത് അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നുമാണ് അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ടത്. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദു ചെയ്യുക എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ടത് ജർമ്മനിയിൽ നിന്നുമാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതും പിൻവലിക്കുന്നതും രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് തരത്തിലുള്ള അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഒന്ന്, ദേശീയ അടിയന്തരാവസ്ഥ. രണ്ട്, സംസ്ഥാന അടിയന്തരാവസ്ഥ. മൂന്ന്, സാമ്പത്തിക അടിയന്തരാവസ്ഥ. ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട്. സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ്. സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം?
ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഇന്ത്യയിൽ മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷകൻ അല്ലെങ്കിൽ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് മനുഷ്യാവകാശ കമ്മീഷനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ ആകെ ആറ് സ്ഥിര അംഗങ്ങളും ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുമാണുള്ളത്. അതിൽ ചെയർമാൻ്റെ യോഗ്യത ഒന്നുകിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കണം ചെയർമാൻ. അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. അംഗങ്ങൾ രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാൻ ഒഴികെയുള്ള മറ്റ് അഞ്ച് സ്ഥിര അംഗങ്ങളിൽ ഒരംഗം സുപ്രീം കോടതിയിൽ നിലവിലുള്ളതോ അല്ലെങ്കിൽ വിരമിച്ചതോ ആയ ജഡ്ജിയായിരിക്കണം. മറ്റൊരംഗം ഹൈക്കോടതിയിൽ നിലവിലുള്ളതോ അല്ലെങ്കിൽ വിരമിച്ചതോ ആയ ചീഫ് ജസ്റ്റിസായിരിക്കണം. ബാക്കി മൂന്ന് പേർ മനുഷ്യാവകാശവുമായി ബന്ധവും പ്രവൃത്തി പരിചയവും ഉള്ളവരായിരിക്കണം. അതിൽ ഒരംഗം നിർബന്ധമായും വനിതയായിരിക്കണം. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ഗവർണർ. ഗവർണറാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ ആകെ മൂന്ന് അംഗങ്ങളാണുള്ളത്. അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാൻ്റെ യോഗ്യത ഒന്നുകിൽ റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയോ ആയിരിക്കണം ചെയർമാൻ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പറല്ലാത്തത് ആര്? ആൻസർ ഓപ്ഷൻ എ കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണുള്ളത്.
ഒന്ന്, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. രണ്ട്, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. മൂന്ന്, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. നാല്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. അഞ്ച്, ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ. ആറ്, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. ഏഴ്, ദേശീയ ഭിന്നശേഷി കമ്മീഷന്റെ ചീഫ് കമ്മീഷണർ എന്നീ ഏഴ് അംഗങ്ങൾ ചേർന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ മെമ്പർമാർ. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ? ആൻസർ ഓപ്ഷൻ ബി, മുഖ്യമന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിൽ നാലംഗങ്ങളാണുള്ളത്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. മറ്റ് മൂന്ന് അംഗങ്ങളിൽ ഒരംഗം സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രി, രണ്ടാമത്തെ അംഗം നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, മൂന്നാമത്തെ അംഗം സംസ്ഥാന നിയമസഭാ സ്പീക്കർ എന്നീ അംഗങ്ങളാണ് ശുപാർശ കമ്മിറ്റിയിലുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിൽ ആറ് അംഗങ്ങളാണുള്ളത്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. മറ്റ് അഞ്ച് അംഗങ്ങൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി, ലോകസഭാ സ്പീക്കർ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ എന്നീ ആറംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലുള്ളത്. നാൽപ്പതാമത്തെ ചോദ്യം, ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമാര്? Answer option D, Alok Rawat. ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. ദേശീയ വനിതാ കമ്മീഷനിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറ് അംഗങ്ങളാണുള്ളത്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും കൂടാതെ ഒരു മെമ്പർ സെക്രട്ടറി കൂടി ഉണ്ടായിരിക്കും. വനിതാ കമ്മീഷന്റെ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാണ് മെമ്പർ സെക്രട്ടറി. അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ജയന്തി പട്നായിക്കാണ്. നിലവിലെ അധ്യക്ഷ വിജയകിഷോർ രഹത്കറയാണ്. ദേശീയ വനിതാ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും കേന്ദ്ര സർക്കാരാണ്. ദേശീയ വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണമാണ് രാഷ്ട്രമഹിള. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.